നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ മത്സരത്തിൽ കിടിലൻ വിജയം സ്വന്തമാക്കിയ DC ഇന്ന് S R എച്ചുമായിട്ട് ഏറ്റുമുട്ടുകയാണ്. S R H ആദ്യ കളി വിജയിച്ചു, പക്ഷേ രണ്ടാമത്തെ കളിയിൽ അവർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശാഖപട്ടണത്തെ ഇന്നത്തെ മത്സരം തീ പറക്കുന്ന ഒന്നായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്ന് ഡബിൾ ഹെഡറാണ്. അപ്പോൾ ആദ്യ മത്സരമാണ് ഈ D C versus S R H പോരാട്ടം. ഉച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതിന് ആരംഭിക്കുന്നു. ഡി സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Rahul തിരികെ എത്തും, സ്ക്വാഡിലേക്ക് എത്തും. കഴിഞ്ഞ മത്സരം അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നമ്പർ ഫോറിൽ അദ്ദേഹം ഇറങ്ങിയേക്കും. അപ്പോൾ ആരെ മാറ്റും ചോദിച്ചാൽ സമീർ റിസ്വിയെ ഒഴിവാക്കാനാണ് സാധ്യത. അതേസമയം മുകേഷിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ആങ്കിൾ സ്പ്രെയിൻ ഉണ്ടായിരുന്നു, എൽ എസ് സിക്കെതിരെയുള്ള മത്സരത്തിലുണ്ടായതാണ്. അപ്പോൾ അദ്ദേഹം റിക്കവറായി കളിക്കുമോ എന്ന് ഉറപ്പില്ല. ടി നടരാജൻ്റെ കാര്യത്തിലാണെങ്കിൽ ഷോൾഡർ ഇഷ്യൂ ഉണ്ട്, അദ്ദേഹം ഇന്ന് കളിക്കാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ മുകേഷ് റൂൾഡ് ഔട്ട് ആവുകയാണെങ്കിൽ ദർശൻ നാൽക്കണ്ടെ അവരുടെ ഇലവനിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു പോസിബിലിറ്റി എന്ന് പറയുന്നത് റിസ്വി സ്ക്വാഡിൽ ഉണ്ടാവുകയും ജെയ്ക്ക് ഫ്രേസർ മഖാർക്കിനെ പ്ലേയിങ് ലെവലിൽ നിന്ന് ഒഴിവാക്കുകയുമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവർക്കുള്ള ഗുണം ഫാസ്റ്റ് ബൗളർ ദുഷ്മന്ത ചമീരയെ കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ എന്താണ് DC പ്ലാൻ ചെയ്യുന്നത് എന്നുള്ളത് കണ്ടറിയണം. ഏതായാലും ജെയ്ക്ക് ഫ്രേസർ മഖാർക്ക് കളിക്കും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മളൊരു Probable twelve പറയുകയാണ്. ജെയ്ക്ക് ഫ്രേസർ മഖാർക്ക് അദ്ദേഹത്തോടൊപ്പം ഫാഫ് ഡു പ്ലസി ഓപ്പൺ ചെയ്യും. Then Abhishek Porel number ത്രീയിൽ, Kl Rahul number ഫോറിൽ, Axar Patel ക്യാപ്റ്റൻ നമ്പർ ഫൈവിൽ, Tristan Stubbs number six, Ashutosh Sharma അവരുടെ മിന്നും താരം നമ്പർ സെവനിൽ, വിപ്രാജ് നിഗം കഴിഞ്ഞ കളിയിൽ പൊളിച്ചടുക്കിയ യുവതാരം അദ്ദേഹം എട്ടാം നമ്പറിൽ, then Mitchell Starc number nine, Kuldeep Yadav number ten, Mohit Sharma number eleven, number ട്വൽവിൽ മുകേഷ് കുമാറിൻ്റെ ആ ഒരു പരിക്ക് എങ്ങനെയുണ്ടെന്നതനുസരിച്ചായിരിക്കും ഇമ്പാക്റ്റ് സബിൻ്റെ സ്ഥാനത്തേക്ക് വരിക. മുകേഷ് അല്ലെങ്കിൽ പിന്നെ ദർശൻ ദർശൻ നാൽക്കണ്ടെ ആയിരിക്കും. എസ് ആർ എച്ചിൻ്റെ കാര്യത്തിൽ ഇഞ്ചുറി ഇഷ്യൂസ് ഒന്നുമില്ല. അവർ കഴിഞ്ഞ കളി തോറ്റെങ്കിലും അൺചേഞ്ച്ഡ് ഇലവനും കൊണ്ട് ഇറങ്ങുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ അവരുടെ probable twelve Abhishek Sharma, Travis Head, Ishan Kishan, Nitish Kumar Reddy, Heinrich Klaasen, Aniket Varma, Abhinav Manohar, Pat Cummins, Harshal Patel, Mohammad Shami, Simarjeet Singh, Adam Zampa. അപ്പോൾ വീണ്ടും ചോദ്യം അതാണ്, ഇന്ന് S R H മുന്നൂറ് അടിക്കുമോ? അപ്പോൾ കഴിഞ്ഞ കളിയിൽ മുന്നൂറ് അടിക്കാൻ ഇറങ്ങിയവർ ഇരുന്നൂറ് പോലും അടിച്ചില്ലല്ലോ എന്നുള്ള കളിയാക്കലെ ഒരു ഭാഗത്തുണ്ട്. S R H സംബന്ധിച്ചിടത്തോളം അവരുടെ ബൗളിങ്ങിൻ്റെ കാര്യത്തിലും പ്രശ്നങ്ങളുണ്ട്. അതവർ പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ പിന്നെ മികച്ചൊരു സ്കോർ ബാറ്റർമാരായിട്ട് അടിച്ചെടുക്കണം. ഇന്നത്തെ മത്സരം ഇൻട്രസ്റ്റിംഗ് ആണ് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.